സ്ഥലം ആറ്റിങ്ങൽ അയിലം പാലം. സമയം രാത്രി 8 മണി. പ്രണയനൈരാശ്യത്താൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച 23-കാരൻ പാലത്തിന്റെ അകക്കൈവരിയിലിറങ്ങി നിറഞ്ഞൊഴുകുന്ന നദിയിലേക്ക് ചാടാൻ തയ്യാറെടുത്ത നിമിഷം. വിവരമറിഞ്ഞ് ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ജിഷ്ണുവും ASI Muraleedharan പിള്ളയും പാഞ്ഞെത്തി. യുവാവിനെ അനുനയിപ്പിച്ചും സാന്ത്വനിപ്പിച്ചും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു.
ഡേ വാടേ, ബാ, കയറി. നീ കയറി, നമുക്ക് പരിഹരിക്കാം, എന്തുണ്ടെങ്കിലും പരിഹരിക്കാം. എടാ, അതിനല്ലേ പോലീസുള്ളേ. നീ കയറിയോ, വാക്ക് വാക്കാണ്. ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ കേട്ടോ, നീ റെസ്റ്റ് ചെയ്, റെസ്റ്റ് ചെയ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ, എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്.
എന്താ പ്രശ്നം? ആ കരയട്ടെ, ചെറുക്കൻ കരയട്ടെ. ഏ, പ്രശ്നമൊന്നുമില്ലേ? ഇല്ല, വേറെന്തൊരു കരയാതിരി, പോട്ട് നിർത്ത്. ആണുങ്ങളും കരയല്ലോ.
കാര്യങ്ങളാരാഞ്ഞും കണ്ണീർ തുടച്ചും പോലീസ് രക്ഷകരായി.
ഇന്നലെ രാത്രി ഏകദേശം 8 മണി കഴിഞ്ഞപ്പോഴാണ് കൺട്രോൾ റൂമിൽ നിന്നൊരു മെസ്സേജ് കിട്ടുന്നത്. അയിലം പാലത്തിന് സമീപം അല്ലെങ്കിൽ അയിലം ബ്രിഡ്ജിൽ ഒരു യുവാവ് സൂയിസൈഡ് അറ്റംപ്റ്റിന് നിൽക്കുന്നു പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഞാനും നൈറ്റ് പാർട്ടിയിലുണ്ടായിരുന്ന മുരളി എസ്ഐയും കൂടി പെട്ടെന്ന് തന്നെ അവിടെ എത്തി. അവിടെ കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പയ്യൻ ഈ ബ്രിഡ്ജിലെ തൂണിൽ പാലത്തിലോട്ട് ചാടാനായിട്ടായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മൾ ആദ്യം പയ്യനായിട്ട് ചെന്ന് സംസാരിച്ചപ്പോഴത്തേ അവൻ അടുക്കാൻ തയ്യാറല്ല. അവൻ പേര് ചോദിച്ചിട്ട് പോലും ഡീറ്റെയിൽസ് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. നമ്മളിപ്പോൾ തന്നെ സമയത്തുകൊണ്ട് ആൾക്കാരെല്ലാം അവിടെ നിന്ന് മാറ്റി ദൂരെ കൂട്ടി എന്ന് വെച്ചാൽ പയ്യനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. കുറേ കാര്യം സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് അവന് അത്യാവശ്യം കൺവിൻസിങ് ആയി. പിന്നീട് നമ്മൾ പറഞ്ഞ തരത്തിലേക്ക് വരികയും അവന് സ്വന്തമായിട്ട് തന്നെ പാലത്തിൽ നിന്ന് മാറി നമ്മുടെ അടുത്തേക്ക് വരികയാണ് ചെയ്തത്. പിന്നെ അവിടെ ഇരുത്തി നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ അവൻ അവൻ്റേതായ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിൻ്റെ ബേസിലാണ് അവനവിടെ ഒരു അറ്റംപ്റ്റിന് വന്നത്. പിന്നീട് അവനെ പറഞ്ഞു വരുത്തി, കാര്യങ്ങൾ പറഞ്ഞ്, പിന്നീട് രക്ഷകർത്താക്കളെല്ലാം വിളിച്ചു വരുത്തി അവരോടും കാര്യം പറഞ്ഞു. അപ്പോൾ അവർക്കും അത്യാവശ്യം കൺവിൻസിങ് ആയി. അവന് മറ്റു വിഷയങ്ങളൊന്നുമില്ലാതെ പോയി. അപ്പോൾ അതിൽ വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അവൻ അവസാനം ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് എനിക്കിനി ഒരു പോലീസുകാരനാവണം എന്ന രീതിയിലാണ് അവനിവിടെ നിന്ന് പോയത്. നമ്മൾ ഈ ഒരുപാട് ന്യൂസുകൾ പോലീസിനെ നെഗറ്റീവ് വരുന്ന ഒരുപാട് കാലഘട്ടമാണത്. അപ്പോൾ ഇങ്ങനത്തെ യാദൃശ്ചികമായി ഇങ്ങനൊരു വീഡിയോ വന്നതുകൊണ്ട് മാത്രമാണ് പോലീസിൻ്റെ ഈ ഒരു നന്മ ആളുകളിലേക്ക് എത്തിയതും അതെല്ലാവരും അറിഞ്ഞത്. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പോലീസ് സേനയ്ക്കകത്ത് ആരും അറിയാതെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ന്യൂസുകൾക്ക് ഒരുപാട് റീച്ച് കിട്ടുന്ന കാര്യങ്ങൾ ഒരു സമയമാണിത്. ഇത്തരത്തിലുള്ളൊരു പോസിറ്റീവ് കാര്യങ്ങളും പോലീസിനകത്ത് നടക്കുന്നുണ്ട്. കൂടുതലും ഇതാണ് നെഗറ്റീവ്. ഒന്നോ രണ്ടോ നെഗറ്റീവുകൾ കണ്ടാലും പോലീസ് സേനയെ അവമതിപ്പുണ്ടാക്കരുത്. അതിൽ ഒരുപാട് മേലുദ്യോഗസ്ഥരും നമ്മുടെ സമൂഹത്തിന് വിവിധ തരത്തിലുള്ളവരും വിളിച്ച് കാര്യത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിലുപരി നമുക്കൊരു ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെയധികം സന്തോഷം.
അവൻ്റെ വിഷമം അതേപോലെ ഉൾക്കൊണ്ട് അവനോടൊപ്പം ആ പാലത്തിൻ്റെ കൈവരിയിലിരുന്ന് അവൻ്റെ വിഷമങ്ങൾ കേട്ട് അവന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത്.
പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള നിരന്തര വാർത്താപ്രവാഹങ്ങൾക്കിടയിൽ ആറ്റിങ്ങൽ പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുന്ന നല്ല കാഴ്ച, നല്ല വാർത്ത.